ഇവിടുത്തെ സാധാരണക്കാരന് തൻ്റെ വീട്ടിൽ തൻ്റെ കൂടെ കഴിയുന്നവന് ഒരു അസുഖം വന്നാൽ ആശുപത്രിയിൽ ചെന്നാൽ അവിടെ ഡിവൈഎഫ്ഐക്കാർ കൊടുക്കുന്ന ചോറിനെ ഇദ്ദേഹം വിളിച്ചത് വെഭിചാരമെന്നാണ്. നോക്കൂ, ഈ കേരളത്തിലെ ഏറ്റവും തെറ്റായ രാഷ്ട്രീയ മാലിന്യത്തിന്റെ പേരാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ എന്നൊരാൾ. അയാളുടെ ക്ലീൻ ചിറ്റ് ഞങ്ങൾക്ക് വേണ്ട. അയാൾ പറഞ്ഞതൊക്കെയും അയാൾ പുറത്ത് ഇങ്ങനെയൊക്കെയാണ് പറയുന്നതെങ്കിൽ അകത്ത് അദ്ദേഹത്തിന്റെ സഹപ്രവർത്തകരോട് എങ്ങനെയൊക്കെയായിരിക്കും സംസാരിക്കുന്നുണ്ടാവുക? നോക്കൂ, യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന കമ്മിറ്റിയുടെ ഗ്രൂപ്പിൽ നിന്നാണ് ആലപ്പുഴയിലുള്ള ഒരു ജനറൽ സെക്രട്ടറി ആദ്യമായി ഇദ്ദേഹത്തിനെതിരെ പ്രസ്താവന നടത്തുന്നത്. ആ പ്രസ്താവന എന്താ? ഇയാൾക്കെതിരെ വന്നിട്ടുള്ള ഒരുപാട് ആരോപണങ്ങൾ, ആ ആരോപണങ്ങളുടെ തുടർച്ചയായി ഇത് മാറുന്നു. വ്യാജ തിരിച്ചറിയൽ കാർഡ്, ഫണ്ട് മുക്കൽ, തന്റെ സഹപ്രവർത്തകർക്കെതിരെയുള്ള പ്രവർത്തനം, ഏറ്റവും അവസാനം സ്ത്രീകളെ പീഡിപ്പിക്കാനും എന്തിനേറെ പറയുന്നു, ട്രാൻസ്ജെൻഡർ യുവതിയെ ഇന്നലെ ലൈവിൽ വന്നപ്പോൾ ആ ലൈവിലും അയാൾ ഫോൺ ചെയ്യുന്ന വിവരം ഇന്നലെ കേരളത്തിനോട് അവർ വിളിച്ചു പറഞ്ഞു. ഇങ്ങനെ കണ്ണിൽ കാണുന്നവരോടൊക്കെയും ഒരു വടിക്ക് ചുറ്റും എന്തു ചുറ്റിയാലും ഇയാളുടെ ഈ പറഞ്ഞ ഭ്രാന്ത്, കാമഭ്രാന്ത് പ്രവർത്തിക്കുമെന്നുള്ള നിലയിലേക്ക് കാര്യങ്ങൾ മാറിയിരിക്കുന്നു. യഥാർത്ഥത്തിൽ ഇത്തരത്തിലുള്ള ആളുകൾ കേരളത്തിന്റെ നിയമസഭയിലല്ല, കേരളത്തിൽ പാലക്കാട് മണ്ഡലത്തിലല്ല, മറിച്ച് ഇത്തരത്തിലുള്ള ആളുകൾ പോകേണ്ടത് കുതിരവട്ടത്താണ്, ഇത്തരത്തിലുള്ള ആളുകൾ പോകേണ്ടത് ഊളമ്പാറയിലാണ്. ഇവിടെയൊക്കെ പ്രശ്നക്കാരാണെന്നല്ല, ഇതൊരു സാമൂഹ്യമായ പ്രശ്നമായി മാറുകയാണ്. ഇത്തരത്തിലുള്ള ആളുകൾ കോൺഗ്രസിൽ പ്രോത്സാഹിക്കപ്പെടുന്നു എന്നുള്ളൊരു പൊതുസ്ഥിതി വരികയാണ്. യുവാക്കൾക്കെതിരെ ഒരു തെറ്റായ സന്ദേശം ഇത് ഉയർത്തുകയാണ്. ഇതിന്റെ രാഷ്ട്രീയപരമായും സാമൂഹ്യപരമായും പ്രശ്നത്തെ നമ്മൾ അഭിസംബോധന ചെയ്യണം. ഇത് അഭിസംബോധന ചെയ്യാതെ നമുക്ക് മുന്നോട്ട് പോയിക്കൂടാ. ആ നിലയിലേക്ക് കാര്യങ്ങൾ മാറിയിരിക്കുകയാണ്. അത്തരത്തിലുള്ള ഒരു രാഷ്ട്രീയ പശ്ചാത്തലത്തിൽ ഞങ്ങൾ ഇങ്ങോട്ടേക്ക് മാർച്ച് ചെയ്യുമ്പോൾ സ്വാഭാവികമായും ഞാൻ നേരത്തെ ചോദിച്ചു, എന്തുകൊണ്ടാണ് അവിടെ ആ ഓഫീസിൽ ആരെങ്കിലും ഉണ്ടാവുമോ, എന്താണ് ഓഫീസിന്റെ സ്ഥിതി എന്ന് ചോദിച്ചപ്പോൾ ആരും ഉണ്ടാവില്ല എന്നാണ് പറഞ്ഞത്. കാരണം എന്താ? ഇത്രയും നീചനായ, ഇത്രയും മനുഷ്യരെ ലംഘിക്കുന്ന, ഇത്രയും സ്ത്രീവിരുദ്ധനായ, പൊട്ടൻഷ്യൽ റേപ്പിസ്റ്റായ, മർഡർ ആയിട്ടുള്ള ഒരാളെ ആര് പിന്തുണക്കും? എന്നാൽ കെ എസ് യുവിന്റെയും യൂത്ത് കോൺഗ്രസിന്റെയും ജില്ലാ ഭാരവാഹികൾ എൻ്റെ തലക്ക് പുറകിലുണ്ട് എന്നതിനർത്ഥം അവർ അതിനോട് ഐക്യപ്പെടുന്നു എന്നുള്ളതാണ്. അത് പാടില്ല, അത് പാടില്ല. നിങ്ങൾ അയാൾക്കെതിരെ നിലപാടെടുക്കണം, നിങ്ങൾ അയാൾക്കെതിരെ ശബ്ദമുയർത്തണം. അയാൾ തെറ്റായ ഒരു ഉദാഹരണമാണ്. അയാൾ കേരളത്തിൽ ആവർത്തിച്ചുകൂടാ. അങ്ങനെ ആവർത്തിച്ചാൽ എന്റെയും നിങ്ങളുടെയും ഈ നാട്ടിന്റെയും ഭാവി എന്താവും? നമ്മൾ ആലോചിക്കണ്ടേ? അപ്പൊ അങ്ങനെയുള്ള സ്ഥിതിയിൽ നിന്നൊക്കെ നിങ്ങൾ പുറകോട്ട് പോകണം. ഉത്തരവാദിത്തമുള്ള ഒരു രാഷ്ട്രീയം എന്ന നിലയിൽ ഈ പറഞ്ഞ ആളുകൾ മുന്നോട്ട് വരണം. എസ് എഫ് ഐ ഇതിന്റെ ഭാഗമായി തീരുമാനിച്ചിരിക്കുന്നത് ഒരു ലക്ഷം കത്തുകൾ ഞങ്ങൾ സോണിയാഗാന്ധിക്ക് അയക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. ഇന്ത്യയിലെ സുപ്രധാനമായിട്ടുള്ള ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ നെടുന്തൂണായി പ്രവർത്തിച്ചിരിക്കുന്ന ഈ സോണിയാഗാന്ധി മനസ്സിലാക്കണം, ഒരു സ്ത്രീകളോട് എന്താണ് അവരുടെ പ്രധാനപ്പെട്ട ഒരു സംസ്ഥാനത്തെ യൂത്ത് കോൺഗ്രസിന്റെ പ്രസിഡന്റ് പ്രവർത്തിച്ചത് എന്ന് അവരറിയണം. അതുകൊണ്ട് തന്നെ ആ ഒരു ലക്ഷം കത്തുകളിൽ ഞങ്ങളുടെ ആവശ്യം ഇയാൾ എന്നേക്കുമായി കേരളത്തിന്റെ രാഷ്ട്രീയ ചവറ്റുകുട്ടയിലേക്ക് വലിച്ചെറിയപ്പെടണം എന്നുള്ളതാണ്.